തൃശൂർ ചൊവ്വൂരിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തി നശിച്ചു. പുലർച്ചെ 3 മണിക്കാണ് തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, ഈ തീപിടുത്തത്തിന് കാരണം എന്തായിരുന്നുവെന്നിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ടോ?
ഉന്മേഷ്, ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന് കാരണമായത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനമുള്ളത്. ഇന്നലെ പുലർച്ചെ 3 മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. പിന്നീട് 3 യൂണിറ്റ് ഫയർഫോഴ്സ്, അതായത് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഉൾപ്പെടെ ഫയർഫോഴ്സ് എത്തിച്ച് ഏറെ നേരം നടത്തി, അതായത് 3 മണിക്കൂറിലധികം നേരം ഈ നടത്തിയ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. അതിനുശേഷം മാത്രമാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഫയർഫോഴ്സ് ഈ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളടക്കം ഈ ഷോപ്പിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന ഫർണിച്ചർ അടക്കമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നത്. എന്നാൽ പോലും 3 മണിക്കൂർ നേരം 3 യൂണിറ്റിലധികം എത്തിച്ചുകൊണ്ട് നടത്തിയ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ മാത്രമാണ് തീ അണയ്ക്കാനായത്. എന്തായാലും ഇതിന്റെ നാശനഷ്ടം ഉൾപ്പെടെ കണക്കാക്കി വരുന്നേ ഉള്ളൂ. ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ തീ പടരാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമികമായ നിഗമനം. എന്തായാലും ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള പരിശോധനകളെല്ലാം ഫയർഫോഴ്സും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.